Hello guys, welcome back to my YouTube channel. It's me Anjana.
അപ്പൊ എന്റെ തമ്പനയിൽ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം പിടുത്തം കിട്ടിയില്ല. അപ്പൊ എന്റെ ഫേവറേറ്റ് പച്ചടിയാണ് കേട്ടോ. നമുക്ക് നോക്കിയാലോ. നമുക്ക് ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് അങ്ങോട്ട് വെക്കല്ലേ. ഞാൻ ചട്ടീനകത്താട്ടോ ഉണ്ടാക്കണത്. ആദ്യം തന്നെ ഒരു പൈനാപ്പിൾ തൊലി കളഞ്ഞെടുത്ത് അതിന്റെ പകുതിയാണ് കേട്ടോ ഞാൻ അരിഞ്ഞെടുത്ത്. കുറച്ച് വലിയ പീസാക്കിയിട്ടാട്ടോ അരിഞ്ഞത്, കാരണം എനിക്ക് ഇങ്ങനെ പൈനാപ്പിൾ കടിക്കാൻ കിട്ടണത് ഭയങ്കര ഇഷ്ടമാണ്. പകുതി പൈനാപ്പിൾ എടുത്തിട്ട് അരിഞ്ഞ് വെച്ചതും പിന്നെ കുറച്ച് പൈനാപ്പിൾ എടുത്തിട്ട് ജ്യൂസ് അടിച്ചിട്ട് ഇതിലേക്ക് പാർന്നിട്ടുണ്ട് കേട്ടോ. കാരണം അത് നല്ല ആ മധുരം കിട്ടാൻ നല്ല പൈനാപ്പിളിൻ്റെ ആ ടേസ്റ്റ് കുറച്ചും കൂടി വരും നമ്മൾ ജ്യൂസ് ഒഴിക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ കുറച്ച് കഷ്ണം ജ്യൂസാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു കുഞ്ഞി കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് മധുരം പൈനാപ്പിളിൻ്റെ അകത്ത് ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ഒരു ചെറിയ കഷ്ണം ശർക്കര ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഈ പൈനാപ്പിൾ ഒന്ന് മൂടത്തക്ക വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റാക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഇനി ഗ്യാസ് ഒന്ന് ഫ്ലെയിം സിമ്മിലിട്ടാൽ മതി, കാരണം ചട്ടി അതിനോണ്ട് വേഗം അടി പിടിക്കും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, എന്നിട്ട് വീണ്ടും അടച്ചു വെക്കണം. ഒന്ന് തള വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. ഇനിയിപ്പോൾ ഒരു 2-3 വട്ടം ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് ഇങ്ങനെ എടുക്കാം. ഇനി പൈനാപ്പിളേ നല്ലോണം ഒന്ന് വെന്തോട്ടെ. ആ ഗ്യാപ്പിൽ നമുക്ക് ചെറിയൊരു പണിയുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ ചിരകുക, ഒരു 2 പച്ചമുളക് കഷ്ണാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് കടുകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒരു മിക്സീൻ്റെ ജാറിലേക്ക് അങ്ങോട്ട് ഇടുക. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് തൈര് ഒഴിക്കണം കേട്ടോ. ഞാനൊരു ചെറിയ കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. നിങ്ങൾ പുളിക്കനുസരിച്ച് എടുക്കുക. ഞാൻ എൻ്റെ പുളീൻ്റെ പാകത്തിനനുസരിച്ച് തൈര് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് തൈര് ഒഴിക്കുക, പച്ചവെള്ളം ഒഴിക്കാതെ തൈരാണ് കേട്ടോ ഇതിൽ ഒഴിക്കേണ്ടത്. എന്നിട്ട് ഇത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കണം. ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. പേസ്റ്റ് പോലെ ആവരുത്, ഒരു ഒതുക്കിയ പരുവമല്ല എന്നാൽ നല്ല പേസ്റ്റും അല്ലാത്ത രീതിയിൽ അരച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ അത്യാവശ്യം നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ ഇപ്പോൾ പൈനാപ്പിൾ. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ. ഇപ്പോൾ പാകത്തിന് ഉപ്പും മധുരമൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. ഞാൻ ഉപ്പും മധുരമൊക്കെ നോക്കിയപ്പോൾ എല്ലാം കറക്റ്റാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള pachadi ഏതാണെന്ന് വെച്ചാൽ പൈനാപ്പിൾ പച്ചടിയാണ് കേട്ടോ. കാരണം എനിക്ക് വേറെ പച്ചടികളൊന്നും ഞാൻ വലിങ്ങനെ അങ്ങനെ കഴിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത് മെയിനായിട്ട് ഉണ്ടാക്കാനുള്ള കാരണം തന്നെ കേട്ടോ. ഏകദേശമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വറവിടാം കേട്ടോ. വേഗം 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 പരിപാടി തീർത്തിട്ട് വേണം എനിക്ക് പൈനാപ്പിൾ pachadi കൂട്ടി ചോറ് കഴിക്കാൻ. അപ്പം ഞാൻ വേഗം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട്. കടുക് ഇട്ടിട്ടുണ്ട്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. ആ ഗ്യാപ്പിൽ നമുക്ക് ബാക്കി സാധനങ്ങളൊക്കെ എടുക്കാം കേട്ടോ. കരുവേപ്പിലയും ചുവന്ന മുളക് വറ്റൽമുളകും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലൊന്ന് താളിച്ചെടുക്കണം കേട്ടോ. ഇതൊന്ന് നന്നായി താളി വന്നതിന് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യുക, നേരെ ഇതിലേക്ക് തട്ടുക. ഇത്രയും പരിപാടിയുള്ളൂ. ഇനി ആ ഒരു കാര്യം വിട്ടുപോയിട്ടോ. മെയിനായിട്ട് നമുക്ക് മുന്തിരി, നല്ല ചുവന്ന മുന്തിരിയും കൂടി വേണം കേട്ടോ. അപ്പോഴാണ് അടിപൊളി ടേസ്റ്റ് കിട്ടും. എന്തായാലും എൻ്റെ പൈനാപ്പിൾ pachadi അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സാധാരണ അമ്മ ഉണ്ടാക്കൽ കേട്ടോ ഇവിടെ പച്ചടിയൊക്കെ. ഇത്തവണ ഞാനാണ് എൻ്റെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കി. അപ്പം ഞാൻ പോയി ചോറ് കഴിക്കട്ടെ കേട്ടോ പൈനാപ്പിൾ pachadi കൂട്ടി. അപ്പം ടാറ്റാ.